രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമിക പ്രവർത്തന മികവ് പുരോഗതിയും പരിശോധിക്കുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ റാങ്കിംഗ് ഫ്രെയിംവർക്കിൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജ് നൂറ്റി അമ്പത്തിയൊന്നാം മുതൽ ഇരുന്നൂറ് റാങ്ക് ബാൻഡിൽ ഇടം നേടി ആദ്യമായി എൻ ഐ ആർ ഐ എഫ് റാങ്കിൽ പങ്കെടുത്ത കട്ടപ്പന ഗവൺമെന്റ് കോളേജ് രാജ്യത്തെ നാലായിരം കോളേജുകളിൽ നിന്ന് ആദ്യ ഇരുന്നൂറ് ബാൻഡിൽ ഉൾപ്പെട്ടാണ് അഭിമാന നേട്ടം കൈവരിച്ചത് കേരളത്തിലെ മുപ്പത്തിയേഴ് കോളേജുകളാണ് ആദ്യ ഇരുന്നൂറ് റാങ്കുകൾ ഉൾപ്പെട്ടിട്ടുള്ളത് ആദ്യ നൂറിൽ പതിനെട്ട് കോളേജുകളും റാങ്കിൽ കോളേജുകളും പട്ടിക ഇരുന്നൂറ് റാങ് ഉൾപ്പെട്ടിട്ടുള്ള കോളേജുകളിൽ കേരളത്തിലെ സ്വയംഭരണ കോളേജുകളും നാക് എ ഉൾപ്പെടെയുള്ള മികച്ച നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കോളേജുകളുമാണ് ഈ പട്ടിക ജില്ലയിൽ നിന്ന് ആദ്യ ഇരുന്നൂറിൽ ഇടം നേടിയത് ഏക ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ വർഷത്തെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജ് കോളേജ് വിഭാഗത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് ഇരുന്നൂറ് റാങ്ക് ബാൻഡിൽ ഇടം നേടിയിട്ടുണ്ട് നമ്മുടെ കോളേജ് ആദ്യമായിട്ടാണ് എഫ് റാങ്കിങ്ങിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെ മുപ്പത്തിയേഴ് കോളേജുകളാണ് ഇരുന്നൂറ് റാങ്കിൽ വന്നിട്ടുള്ളത് അതിലിടം നേടിയിട്ടുള്ള പതിനെട്ട് ഗവൺമെന്റ് കോളേജുകളിൽ ഒന്നാണ് കട്ടപ്പന ഗവൺമെന്റ് കോളേജ് ഇടുക്കി ജില്ലയിൽ നിന്ന് കട്ടപ്പന ഗവൺമെന്റ് കോളേജും മരീൻ കോളേജ് കുട്ടിക്കാനവുമാണ് ഈ ഒരു നേട്ടത്തിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ അക്കാദമിക് രംഗത്തെ മികവും അതുപോലെ തന്നെ കോളേജിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും കുട്ടികളുടെ അക്കാദമിക്ക് ആയിട്ടുള്ള മികവും ഒക്കെ കൊണ്ടാണ് നമുക്കൊരു നേട്ടത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മളുടെ കോളേജ് വളരെയധികം പുരോഗതി കഴിഞ്ഞ കാലയളവിൽ നേടിക്കൊണ്ടിരിക്കുകയാണ് അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു നേട്ടമാണ് നേർപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും മികച്ച ഒരു റാങ്കിലേക്ക് നമുക്ക് എത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത് കുട്ടികളുടെ അഡ്മിഷൻ മുൻ വർഷത്തെക്കാളൊക്കെ കോളേജിന്റെ ഈ നേട്ടം നാടിന് അഭിമാനമായി മാറിയിരിക്കുകയുമാണ്